പലയിടത്തും പല റേറ്റാണ്. ചിലയിടത്ത് 100 രൂപ. ഇപ്പം നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ വേറൊരിടത്ത് ചോദിച്ചപ്പോൾ 100 രൂപ. ഞങ്ങൾ ഇറങ്ങാൻ കഴിഞ്ഞ് പോരുന്നു. ഇവിടെ ഒന്നും കൊടുത്തില്ല. അതായത് ചിലയിടത്ത് 50 രൂപ, ചിലയിടത്ത് 10 രൂപ. ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പം തന്നെ ഇതിനകത്ത് ആയത് തന്നെ പുതിയ പുതിയ പൂക്കളുണ്ട്. ഇതൊക്കെ പുതിയ പൂക്കളാണ്. നമ്മൾ എവിടെ വന്നിരിക്കുന്നു? നമ്മൾ വന്നിരിക്കുന്നത് സൂര്യകാന്തി പാടത്താണ്. ഇതൊക്കെ ഓരോരുത്തരൊക്കെ നുള്ളിപ്പറിച്ചോട്ട് പോയാൽ തോന്നുന്നു കേട്ടോ. നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി പൂക്കളുണ്ട്. അതായത് ഇതിൻ്റെ ഏതാണ്ടൊക്കെ ഒരു മട്ടം കഴിയുമായിരുന്നു ഈ പ്രാവശ്യം. പൊതുവെ ഇത് നമ്മൾ സുറണ്ടേന്ന് സുന്ദരപാണ്ഡിപുരത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ദൃശ്യം കണ്ടുകൊണ്ട് നിർത്തിയതാണ്. ഇനി നമ്മൾ സുന്ദരപാണ്ഡിപുരത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അതിമനോഹരമായിട്ട് മറ്റ് പാടങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. എങ്കിലും എന്ത് രസമാണല്ലേ സൂര്യകാന്തി പൂ എന്ന് പറയുമ്പോൾ. കണ്ടോ ഇതൊക്കെ അതിൻ്റെ ആ ഒരു പൂർണ്ണതയിൽ നിൽക്കുന്ന കണ്ടോ, ഇതാണ് സൂര്യകാന്തി പൂ. അതായത് ആവശ്യം പോലെ മലയാളീസ് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് വരെ രജിസ്ട്രേഷൻ്റെ ആളുകൾ ആവശ്യം പോലെ വരുന്നുണ്ട്. അത് ഇതിങ്ങനെ നിൽക്കുക കേട്ടോ. അതേപോലെ ഇവിടെ അങ്ങ് ഇങ്ങോട്ട് ആവശ്യം പോലെ സൂര്യകാന്തി തോട്ടങ്ങളുണ്ട്. ഇതിൽ നിന്നാണ് സൺഫ്ലവർ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അന്നേരം ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പൂക്കൾ പൊഴിഞ്ഞ് വരുന്ന ഈ ഒരു പാടം അങ്ങനെ ഇനി അങ്ങോട്ട് വേറെ മറ്റു പാടങ്ങളുണ്ട്. ആ പാടങ്ങളിലൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. അന്നേരം വരുന്നവർക്ക് നിരാശപ്പെടേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല. വിഷ്വല് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പം തന്നെ ഇതിനകത്ത് ആയത് തന്നെ പുതിയ പുതിയ പൂക്കളുണ്ട്. ഇതൊക്കെ പുതിയ പൂക്കളാണ്. ഇതിൻ്റെ കർഷകർക്ക് രണ്ട് വരുമാനമാണുള്ളത്. ഒന്ന്, ഇവിടെ കാണാൻ വരുന്ന നമ്മളെപ്പോലുള്ള മലയാളികളും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. അവരിൽ നിന്ന് ഒരു ചെറിയ പൈസ ഇവർ ഈടാക്കുന്നുണ്ട് ഈ തോട്ടത്തിൽ. അത് പലയിടത്തും പല റേറ്റാണ്. ചിലയിടത്ത് 100 രൂപ. ഇപ്പം നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ വേറൊരിടത്ത് ചോദിച്ചപ്പോൾ 100 രൂപ. ഞങ്ങൾ ഇറങ്ങാൻ കഴിഞ്ഞ് പോരുന്നു. ഇവിടെ ഒന്നും കൊടുത്തില്ല. അതായത് ചിലയിടത്ത് 50 രൂപ, ചിലയിടത്ത് 10 രൂപ. അന്നേരം ഓരോരുത്തരുടെ ചെല്ലുമ്പോഴും ഓരോ ലെവലിലാണ്. ടിക്കറ്റൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ കയറുമ്പോൾ നമ്മൾ പൈസ കൊടുക്കുക, കയറുക, അതാണ് നമ്മുടെ പരിപാടി. അന്നേരം അത് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ ഓയിൽ എടുക്കുക എന്നുള്ളതാണ് അടുത്തത്. ഇത് ഉണങ്ങി കഴിയാനാണ്ടോ. ഇതിപ്പം നമ്മുടെ സൺസീഡ് കണ്ടാ, സീഡ് ഇരിക്കുന്ന കണ്ടാ, ഇത് സീഡ്. ഇത് നമ്മുടെ നാട്ടിൽ വേറൊരു കാര്യത്തിനും കൂടെ ഉപയോഗിക്കും. അത് മിക്കവാറും വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കൊണ്ടാട്ടമുള്ളതുണ്ട്, ഉപയോഗശൂന്യമായത്. അത് നമ്മുടെ തത്തയ്ക്കും കിളികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി സൺ സീഡ് കൊടുക്കുന്നുണ്ട്. അതിന് നല്ല വിലയാണ്. പിന്നെ ഇത് എണ്ണയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ ഒരു പാടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. നമ്മൾ അടുത്ത പാടത്തിലേക്ക് പോകാൻ നോക്കുകയാണ്. തീർച്ചയായിട്ടും പൂക്കളുണ്ടെങ്കിൽ നമ്മൾ അതും നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും. അതിലും നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികൾ ബിസിനസ് ആവശ്യങ്ങൾക്കും പഠിത്തത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയൊക്കെ തമിഴ്നാട്ടിലൊക്കെ വരുന്നവരുണ്ട്. പക്ഷേ ഈ കറങ്ങാനൊക്കെ വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒന്ന് കുറ്റാലം വാട്ടർഫാൾസ്, അതല്ലാതെ നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികൾ വരുന്നത് ഈ സൺഫ്ലവർ കാണാൻ വേണ്ടിയാണ്. അത് നിങ്ങളെല്ലാവരെയും തമിഴ്നാട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അച്ചായൻസ് മീഡിയ പ്രത്യേകിച്ച് ഓർത്ത് വെച്ചിരിക്കുക. അടുത്ത വീഡിയോ ആണ് ഗുഡ് ബൈ. സൺഫ്ലവർ എന്നൊക്കെ പറയത്തില്ലേ, സൂര്യകാന്തി എന്നൊക്കെ പറയും. അത് എന്തിന്?
നിങ്ങൾക്കറിയാം, ഒന്ന് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് പോലാണ് വിരിഞ്ഞ് നിൽക്കുന്നത് ഈ പൂ, മനസ്സിലായോ? രണ്ട്, അതിലും പ്രധാനമായിട്ടുണ്ട്, ഇത് സൂര്യൻ എങ്ങോട്ടാണോ നിൽക്കുന്നത് ആ ദിശയിലേക്കാണ് ഈ പൂവും വിരിഞ്ഞു വരുന്നത്. രാവിലെ നോക്കുമ്പോൾ ഇവർ കിഴക്കോട്ട് നോക്കി നിൽക്കും, വൈകുന്നേരം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിൽക്കും. ഈ സൺഫ്ലവറിൻ്റെ ഒരു പ്രത്യേകതയാണ്, സൂര്യൻ എങ്ങോട്ടോ അങ്ങോട്ട് സൺഫ്ലവർ നിൽക്കും. ഇപ്പം എല്ലാവരും നിൽക്കുന്നുണ്ടാവും. ആരെങ്കിലും അങ്ങോട്ട് നോക്കി നിൽക്കുന്നോ നോക്കി? ആരുമില്ല, എല്ലാവരും നമ്മളെ നോക്കി നിൽക്കുക. പക്ഷെ അതല്ല ശരി, അവർ നോക്കി നിൽക്കുന്ന കണ്ടോണ്ട് നമ്മൾ അവരുടെ മുമ്പിൽ വന്ന് നിന്നതാണ്. ചിലരൊക്കെ നാണിച്ച് നിൽക്കുവാന്ന് തോന്നുന്നു. അത് നാണം വരും, കാരണം അവരുടെ കാലാവധി കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ വിളവിൻ്റെ സമയമായി നിൽക്കുക. അതുകൊണ്ട് ഇവർക്കൊക്കെ ചെറിയൊരു നാണമുണ്ട്. പക്ഷെ ഇവർ സുന്ദരികളാണ് കേട്ടോ, സുന്ദരികൾ. പക്ഷെ ഇത് ആരും ഇതുവരെ തല വെച്ചോണ്ട് നടക്കുന്നതോ മാല കെട്ടുന്നതോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. Sunflower is God, very beautiful flower.